ഓ ഞാനിന്നൊരു കോഴീൻ്റെ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ കോഴികളെ വിൽപ്പനയ്ക്കുള്ളതാണ്. ബ്ലാക്കും വൈറ്റ് ചാര പുള്ളി നെക്കിടിനൊക്കെ ഈ വക കോഴികളൊക്കെയാണ് കേട്ടോ. ഇവരെ വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇവരടുത്ത് വേറെ കോഴിക്കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടോ. കാപ്പിരി കോഴികളൊക്കെ വേറെയും കണ്ട്. രണ്ടൈറ്റം കോഴികളാണ് ഇവരത് സെയിലിനുള്ളത്. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ സ്ഥലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വാങ്ങിക്കുക. നല്ല നല്ല കോഴികളാണ് ഇവരടുത്ത്. ഇത് മാത്രമൊന്നുമല്ല, ഇഷ്ടം പോലെ കോഴികളുള്ള ആളാണ്. വേറെ കോഴികളാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും ചോദിക്കാം കേട്ടോ, ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ വേറെ എന്താണ് പറയാൻ, വേറെ കോഴികളുണ്ട്, വേറെ ആളെ കയ്യിലത്തെ കോഴികളും ഇതിലുണ്ട് സെയിലിനിട്ടിട്ട്. ഇവരെ ഫോൺ നമ്പർ ഈ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഉണ്ട് കേട്ടോ. വേറൊരു ഐറ്റം കൂടി കോഴീനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ഇവരെ കയ്യിലെ കോഴി തന്നെയാണ്. ഇവരൊക്കെ ഇത് ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഈ നെറ്റിൻ്റെ ഉള്ളിലേക്ക് ആക്കണതാണ് കേട്ടോ. ഇതിൻ്റെ വിലയോ ഇത് എല്ലാ കാര്യങ്ങളും ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ള കോഴികളെ വീഡിയോ ആണത്. ഇതിലുണ്ട് കാപ്പിരിയും ചാരക്കളറും ബ്ലാക്ക് ആൻഡ് വൈറ്റും ഒക്കെ. ഇതുവരെ കയ്യിലുള്ള കോഴി തന്നെയാണ്. ഇത് വേണമെങ്കിലും വാങ്ങിക്കട്ടോ, നല്ല കോഴിക്കുട്ടികളാണ്. അപ്പോൾ അത് കുറേ ആൾക്കാർ വിളിക്കണം ചോദിക്കണമുണ്ട്, ഇങ്ങനത്തെ കോഴിക്കുഞ്ഞുങ്ങളുണ്ടോ കോഴിക്കുഞ്ഞുങ്ങളുണ്ടോ. അപ്പോൾ ഇവരെ കയ്യിൽ ഇങ്ങനത്തെ കോഴികളേറെ അധികം ഉണ്ടായാലും ഇവരെ കയ്യിലുണ്ട് ഇങ്ങനത്തെ. പിന്നെ നാടൻ കോഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാർക്കെങ്കിലും വേണമെങ്കിലും എല്ലാ ഡീറ്റെയിൽസും ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇവർ മിക്കപ്പോഴും സെയിലിന് ഇടുന്നതാണ്. ഇനി കുറച്ച് പിന്നെ നാടൻ കോഴി കുഞ്ഞുങ്ങളും ഗിനിക്കോഴി കുഞ്ഞുങ്ങളൊക്കെയാണ്. അവരെ നമ്പറും ഞാൻ ഇവരെ കയ്യിലത്തല്ല, വേറെ ആളെ കയ്യിലത്തെയാണ് കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ നോക്കിക്കോളെ. നല്ല രസമുള്ള കുട്ടികളാണ് കാണാൻ. ഒരുപാട് ആൾക്കാർ ഇവരെ കയ്യിൽ നിന്ന് ഈ കോഴീനെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് വരുത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതാണ് അവരെ നമ്പർ കേട്ടോ. തന്നെയാണ് മറ്റൊരു തന്നെയാണ്. ഇതാണ് നാടൻ കോഴി കുഞ്ഞുങ്ങൾ. ഇവരാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോ. നല്ല രസമുള്ള കുട്ടികളാണ്. ഇവർക്ക് ഇവരെ ഫോൺ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഗിനിക്കോഴികളും ഉണ്ട് കേട്ടോ അവരുടെ അടുത്ത്. ഗിനിക്കോഴീൻ്റെ കുഞ്ഞുങ്ങൾ നല്ല കാണാൻ ഭംഗിയുള്ള കുട്ടികളുണ്ട്. പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ. ഇതും ഡെലിവറിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. ഈ കുട്ടികളെയും ഡെലിവറി ചെയ്ത് തരും. ഇതിലുമുണ്ട് ഞെക്കിടിനക്കും കാപ്പിരിയൊക്കെ. ഇതാ ഇതാണ് ഈ നമ്പറിൽ തന്നെയാണ് ഇപ്പോൾ കാണിച്ച കോഴി കുഞ്ഞുങ്ങളത്. അവർ തന്നെയാണ് ഇത് കേട്ടോ. ഇനി മറക്കണ്ട, ആ ഗിനിക്കോഴീൻ്റെ ഈ നമ്പറിലാണ് മറ്റേ കോഴികളെ വിൽപ്പനയ്ക്കുള്ളത്. ഇത് രണ്ടൊരാളതാണ്. ഫുള്ളായിട്ട് വീഡിയോ കാണണം, അപ്പോഴേ അതിൻ്റെ ശരിക്കും കുറച്ച് കണ്ടുങ്ങാണ്ട് ആൾക്കാർ വിളിക്കും, എന്താ വില, ഏതാ വില. ഇതിൽ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് എല്ലാ വിവരവും കിട്ടും. എവിടെയാണ് സ്ഥലമെന്നോ പിന്നെ ഡെലിവറി ഉണ്ടോയെന്നോ എത്രയാണ് ഒന്നിന് പീസ് റേറ്റ് എന്നൊക്കെ പറയും. അപ്പോൾ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. കോഴികളെ വാങ്ങിയവരുണ്ടെങ്കിൽ കമൻറ്റ് ഒന്ന് ചെയ്യണേ. ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യുക. ഇത് പിന്നെ വേറൊരു ടീമിൻ്റെ കോഴിക്കുഞ്ഞുങ്ങളാണ്.
അവരെ സ്ഥലം ഞാൻ പറയുന്നുണ്ട്, അവരെ അഡ്രസ്സ് ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവർക്കിഷ്ടം പോലെ കോഴികൾ ഇവരെടുത്തുമുണ്ട്. എല്ലാവരും കോഴി കർഷകരതാണ്. അപ്പം അവർ ഇങ്ങനെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് തരുന്നതാണ് കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് നോക്കുക. ഒക്കെ നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണിതിൽ. ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇവരാവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇതിലുണ്ട്, ഇവരെ നമ്പർ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. ഇത് സ്ഥലം ചേളാരിയാണ്, മല കോഴിക്കോടിൻ്റെ അടുത്താണ് കേട്ടോ. ഇതാണ് അവരെ നമ്പർ. അടുത്ത വീഡിയോയിൽ കാണാം.